മലക്കുളം ഇരട്ടക്കുളം റോഡിൽ കുണ്ടും കുഴിയും വെള്ളക്കെട്ടും. മഴ ശക്തമായാലുള്ള യാത്രാ ദുരിതമോർത്ത് നെഞ്ചത്ത് കൈവയ്ക്കുകയാണ് യാത്രക്കാർ. മഴയെത്തും മുൻപ് ഇതൊന്ന് നന്നാക്കാൻ അധികൃതർക്ക് കഴിയാത്തതെന്തെന്നാണ് യാത്രക്കാരുടെ ചോദ്യം.
മലക്കുളത്ത് നിന്ന് ആലത്തൂർ തൊടാതെ വടക്കഞ്ചേരിയിലെത്താൻ നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന പാതയാണ് മലക്കുളം ഇരട്ടക്കുളം റോഡ്. വീഴുമലയുടെ താഴ്വരയിലൂടെയാണ് ആലത്തൂർ ആർ കൃഷ്ണന്റെ പേരിൽ നാമകരണം ചെയ്തിട്ടുള്ള ഈ പാത കടന്നുപോകുന്നത്. രണ്ടു പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡിന്റെ സ്ഥിതി അതീവ ദയനീയമാണ്. ഈ പാതയിലൂടെ യാത്ര ചെയ്യുന്ന 5 കിലോമീറ്റർ ദൂരം ആളുകൾ അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. കുണ്ടും കുഴിയും നിറഞ്ഞ നിലവിൽ അപകടാവസ്ഥയിലാണ് റോഡ്. മഴ പെയ്തതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ ആളെ വീഴ്ത്തും വിധമായിട്ടുണ്ട്. ഇരുചക്രവാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരുമാണ് മിക്കപ്പോഴും അപകടത്തിന് ഇരകളാകുന്നത്. വിഷയം അധികൃതർക്ക് മുന്നിൽ പലതവണ ഉന്നയിച്ചിട്ടും അധികൃതർ മുഖം തിരിക്കുന്നതായാണ് നാട്ടുകാരുടെ ആക്ഷേപം. മഴ ശക്തമായാൽ റോഡിലൂടെയുള്ള യാത്ര കൂടുതൽ ദുരിതപൂർണമാവും. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ റോഡിലെ കുഴിയിൽ നിന്നും കാൽനട യാത്രക്കാരുടെ മേൽ ചെളിത്തെറിക്കുന്നതായും പരാതിയുണ്ട്. ഒട്ടേറെ വാഹനങ്ങൾ നിത്യവും കടന്നുപോകുന്ന പാതയുടെ ദുരവസ്ഥ പരിഹരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. UTV news, Palakkad.